കൊയിലാണ്ടി ചേമഞ്ചേരിയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച അപകടം. പരിക്കേറ്റ കാർ യാത്രക്കാരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. വിവരങ്ങൾ കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് നൽകും. രാഹുൽ, good evening. കാറിന്റെ മുൻഭാഗം തകർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്? ഒപ്പം തന്നെ അപകടത്തിൽ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് രാഹുൽ?
ശ്രീനിത, ദേശീയപാതയിൽ കൊയിലാണ്ടി ചേമഞ്ചേരിക്ക് സമീപം 4 മണിയോടെയായിരുന്നു അപകടം. കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കാറിൽ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. നാട്ടുകാർ പറയുന്നതനുസരിച്ച് സ്വകാര്യ ബസ്സും കാറും അമിത വേഗതയിലായിരുന്നു. പക്ഷേ അപകട കാരണം കാർ യാത്രക്കാരൻ്റെ അശ്രദ്ധ തന്നെയാണ്. കാർ യാത്രക്കാരൻ മദ്യലഹരിയിലായിരുന്നു എന്നാണ് കൊയിലാണ്ടി പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. കാർ യാത്രികന്റെ കൈക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കാർ യാത്രക്കാരനെതിരെ കേസെടുക്കുമെന്നുമാണ് കൊയിലാണ്ടി പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതുമാത്രമല്ല ബസ്സിന്റെ മുൻഭാഗത്തിന്റെ വലതുഭാഗവും ഭാഗികമായി തകർന്നിട്ടുണ്ട്. എന്താണെങ്കിലും ദേശീയപാതയിൽ ഗതാഗത കുരുക്കും ചേമഞ്ചേരിക്ക് സമീപം നിലനിൽക്കുന്നുമുണ്ട്. ശ്രീനിത.
ശരി, കോഴിക്കോട് ചേമഞ്ചേരിയിലാണ് ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. കാർ ഓടിപ്പിച്ചിരുന്ന കാർ ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അയാൾക്കെതിരെ കേസെടുക്കാനും സാധ്യതയുണ്ട്. കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.